മലയാളത്തിലെ ഏറ്റവും വലിയ താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒന്നിക്കുന്ന സിനിമയാണ് Mahesh Narayanan സംവിധാനം ചെയ്യുന്ന പേട്രിയറ്റ്. 19 വർഷക്കാലത്തിനു ശേഷം ഇരുവരും ഒന്നിക്കുന്ന സിനിമയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഇപ്പോഴിതാ രണ്ട് താരങ്ങളുടെയും അഭിനയ രീതികളെപ്പറ്റി Mahesh Narayanan പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. മോഹൻലാൽ അഭിനയിക്കുമ്പോൾ നമുക്ക് കട്ട് വിളിക്കാൻ തോന്നാറില്ലെന്നും ഇത് കൊള്ളാമല്ലോ എന്നാണ് തനിക്ക് തോന്നാറുള്ളതെന്നും Mahesh Narayanan പറയുന്നു. അതേസമയം മമ്മൂട്ടി വളരെ ഷാർപ്പായ ആക്ടറാണെന്നും Mahesh Narayanan പറയുന്നു. ലാൽ സാർ അഭിനയിക്കുമ്പോൾ എനിക്ക് കട്ട് ചെയ്യാൻ പറ്റാറില്ല. സിനിമയിൽ ഡയറക്ടർ എപ്പോഴും കട്ട് വിളിക്കുക കുറച്ച് വൈകിയാണ്. ഇത് കൃത്യമായി കട്ട് ചെയ്യേണ്ടത് എഡിറ്ററുടെ ജോലിയാണ്. എന്നാൽ മോഹൻലാലിന്റെ രംഗങ്ങൾ കാണുമ്പോൾ ഇത് കൊള്ളാമല്ലോ എന്ന് തോന്നും. കട്ട് ചെയ്യുമ്പോഴും സംശയം വരും. മമ്മൂക്ക ഷാർപ്പായ ആക്ടറാണ്. സിനിമയുടെ ഗ്രാഫ് എന്താണെന്ന് കൃത്യമായി അദ്ദേഹത്തിനറിയാം. സിനിമയുടെ ഏത് ഭാഗത്താണ് സീൻ എന്നറിഞ്ഞുകൊണ്ടായിരിക്കും പെർഫോം ചെയ്യുക. ഇങ്ങനെ സിനിമയുടെ ഗ്രാഫിനെ ഇത്രത്തോളം ശ്രദ്ധിക്കുന്ന മറ്റൊരാളെ കണ്ടിട്ടില്ല. മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിൽ സംസാരിക്കവേ Mahesh Narayanan പറഞ്ഞു. ഏപ്രിൽ 23-നാണ് പേട്രിയറ്റ് റിലീസ് ചെയ്യുന്നത്. മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർക്ക് പുറമെ നയൻതാര, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, ദർശന തുടങ്ങി വലിയ താരനിര തന്നെ സിനിമയിലുണ്ട്.